നമ്മളിപ്പോൾ വയലപ്ര ഫ്ലോട്ടിംഗ് പാർക്കിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഈവനിങ് ടൈമിലൊക്കെ വരുന്നതായിരിക്കും കുറച്ചുകൂടെ സെറ്റപ്പ്.
കുറച്ചുകൂടി അല്ല, അന്നേരം ആൾക്കാരും വരുള്ളൂ, ലൈറ്റൊക്കെ കാണത്തുള്ളൂ.
അതെ, ലൈറ്റൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ ടൈം ആയതുകൊണ്ട് നമുക്ക് ലൈറ്റൊന്നും വലിയ കാര്യമില്ല.
നമ്മൾ പിള്ളേരെ കൊണ്ട് വരുന്നോണ്ട് ഈ സമയത്ത് വന്നതാ.
പിള്ളേർ ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. പോകേണ്ടത് ആദ്യം ഈ സ്ഥലമൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവാം. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളിലോട്ട് കയറി നോക്കാം. അതായത് ഇതിൻ്റെ ഈ കായലിൻ്റെ ഇവിടെ കണ്ടോ, തെങ്ങിൻ്റെ
ആ, അത് മീൻ കുഞ്ഞാണ്. അതിനടിയിൽ പള്ളത്തി
കുറ്റി അടിച്ച് നാട്ടിയേക്കുന്നത്.
തെങ്ങിൻ്റെ കുറ്റി അടിച്ച് നാട്ടിയിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്.
അത് ഈ ബോട്ട് സർവീസ് ഒക്കെ അതിന്റെ അപ്പുറത്തുനിന്നൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടൊക്കെ.
ഉം. ആ, കൊള്ളാല്ലേ?
പെഡൽ ബോട്ടല്ലേ ചവിട്ടുന്ന ബോട്ട് അത്.
ആ അങ്ങോട്ട് കുറച്ചും കൂടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിലും മനോഹരമായ കാഴ്ചകൾ, കണ്ടൽക്കാടുകളാണ് കണ്ടോ.
ഇതാണ് അമ്മ കോല.
ഇതെല്ലാം കണ്ടൽക്കാടാണ്.
അമ്മ നീ
കണ്ടൽക്കാടിൽ കൂടെയാണ്. ആ, കോലമ്മീനാ. ക്യാമറ കാണത്തില്ല കോലമ്മീനൊന്നും, വെയിലല്ലേ.
നല്ല രസമുണ്ടല്ലേ അമ്മ കാണാൻ? ഇപ്പുറ സൈഡ് നോക്കിക്കോ.
നമുക്കിനി കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകാം. ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് പിന്നെ ബോട്ടിലൊക്കെ പോകാമെന്നുള്ള ഒരു ഇതേ ഉള്ളൂ.
എടി, ഇതിന്റെ അപ്പുറം വേറെ ഇത് കൂടിയിട്ടുണ്ടല്ലോ ചെല്ലുന്നേ.
ആ, അതിൻ്റെ അപ്പുറത്ത് വേറെ കൂടെ ഉണ്ട്. ഞങ്ങൾ പണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഇനിയും പിള്ളേർക്ക് കളിക്കാനൊക്കെ ഉള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പം നമുക്ക് അവിടെയൊക്കെ പോയി അതിൻ്റെയും കാഴ്ചകൾ കാണാം. ബാബാ,
ഏത്?
ആകർഷിക്കാനായിട്ടുള്ള ചെറിയ ടോയ്സൊക്കെ ഉണ്ട്
ക്രിസ്മസ് അപ്പൂപ്പ.
ഇവിടെ. ആ, ഇനി മുന്നോട്ട് പോകുമ്പം children's പാർക്കുണ്ട്. അതേപോലെ തന്നെ ബേബി ബോട്ടിങ്. ബേബി ബോട്ടിങ് എന്തായിരിക്കും മീൻസ്? ബോട്ടിങ്ങിനൊക്കെ പോകുന്നതിൻ്റെ ഇതുള്ളത്. ഗ്രൂപ്പ് ബോട്ടിങ്ങിന് ഒരാൾക്ക് അറുപത് രൂപ, പെഡൽ ബോട്ടിങ് അറുപത് രൂപ ഒരാൾക്ക്, കയാക്കിങ് അറുപത് രൂപ. മൊത്തത്തിൽ എല്ലാത്തിനും അറുപത് രൂപയാണ്. ഫാമിലി ബോട്ടിങ് ആകുമ്പോൾ അറുന്നൂറ് രൂപയാണ്. ഏഴ് പേര് ഒരുമിച്ച് പോകാം. ഞങ്ങളങ്ങനെ പിള്ളേരെയും കൂട്ടി പാർട്ടി ബോട്ടിൽ കയറാമെന്ന് വിചാരിച്ചു. അതാകുമ്പം ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഞങ്ങൾ അതിൽ ടിക്കറ്റ് എടുത്ത് അതിലേക്ക് പിള്ളേരെയും കൊണ്ട് കയറി. ഞങ്ങൾ കയറാൻ ചെന്നപ്പോൾ തന്നെ ഏകദേശം ബോട്ട് ഫുള്ളായ പോലെ തന്നെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും കൂടെ ചെന്നപ്പോഴേക്കും നിറച്ചായി. കണ്ടില്ലേ, ഇത്രയും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെന്നൊരു അഞ്ച് മിനിറ്റൊക്കെയാണ് നമ്മൾ ബോട്ടിൽ ഇരുന്നുള്ളൂ. അപ്പോഴത്തേക്കും തന്നെ ബോട്ട് എടുത്തു. നല്ല കാറ്റും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി പാട്ടുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് പാട്ടെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെറുതെ നമ്മൾ കോപ്പിറൈറ്റ് വാങ്ങിക്കണ്ടല്ലോ. അതുകൊണ്ട് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവർ പല ടൈപ്പുള്ള പക്ഷികളെയും, കണ്ടൽക്കാടുകളായതുകൊണ്ട് നീർക്കാക്കയും അങ്ങനെ പല ടൈപ്പ് പക്ഷികളെയൊക്കെ കണ്ടു, പല ടൈപ്പ് മീനുകളെ കണ്ടു. അവർ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് പുറത്തിറങ്ങിയത്. ഞങ്ങൾ ഒരു ഇരുപത് മിനിറ്റ് പോയത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല. അതേപോലെ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു യാത്ര.
എങ്ങനെ ഉണ്ടായിരുന്നു ബോട്ടിങ്?
സൂപ്പറായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ.
ഇരുപത് മിനിറ്റ് പോയത് അറിഞ്ഞില്ല അല്ലേ? അതോ അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്. പതിവില്ലാത്തതുപോലെ ഈ ബോട്ടിൽ കയറി കാറ്റടിച്ചിട്ടാണോ എന്താണെന്ന് അറിയത്തില്ല, പതിവില്ലാത്തതുപോലെ വിശന്നിട്ട് സഹിക്കാൻ പറ്റാത്തൊരു വിശപ്പായിട്ടുണ്ട്. അവിടെ എന്താ കിട്ടുന്നതെന്ന് അറിയത്തില്ല. എന്തെങ്കിലും കടിയോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാനായിട്ട് പോവുകയാണ് ഞങ്ങൾ. അല്ലെങ്കിൽ ഇനി ഇവിടുന്ന് ഒരടി നടക്കാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ തല കറങ്ങുന്ന പോലെയൊക്കെയാണ് തോന്നുന്നത് ഭക്ഷണം കഴിക്കാനായിട്ട്.
ഉം, അതവിടെ ചട്നി ഉണ്ടായിരുന്നോ?
അപ്പോൾ അവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ ദാ ഇതേപോലെ ഇങ്ങനെ പോകാനായിട്ടൊരു സ്ഥലം ആക്കിയിട്ടിട്ടുണ്ട്. ഇത് കണ്ടാൽ ചിലപ്പോൾ പെട്ടെന്നൊരു ഗ്രോട്ടോ ഒക്കെ ആക്കി വെച്ചേക്കണ പോലെയാണ് തോന്നുന്നത്. പിള്ളേരൊക്കെ എന്നെക്കാളും സ്പീഡിലെത്തി. ഇവിടെ വരുമ്പം കാണുന്നത് പിള്ളേർക്ക് വേണ്ടിയുള്ള, ഇത് വരുമ്പോൾ കാണുന്നില്ല, ഇനി അങ്ങോട്ടേക്ക് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള പാർക്കുകളാണ് കേട്ടോ ഇനി അങ്ങോട്ടേക്കുള്ളത്.
ആരോടെ കാരണം ഇങ്ങോട്ട് പോലെ
ഇവിടെ എന്തൊക്കെയാണ് സംഭവങ്ങളുള്ളതെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കിഡ്സ് സോണാണിത്. സൂക്ഷിച്ചിട്ടാ. ആട്ടിൽ തന്നോ? കണ്ട് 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 കണ്ടു. വേന എടുത്തല്ലേ?
ഇവിടെ ഇരിക്കും.
ആയിരിക്കേ. ആട്ടട്ടെ. എവിടെ പോവാ?
അടിക്കോ. വെയിറ്റ്.
കേറാൻ പാടാട്ടാ. നിക്ക് നിക്ക് വീഴും. അക്കു ഇറങ്ങരുത്, ഇപ്പൊ ഇറങ്ങി വീഴുവേ. സൂക്ഷിച്ച് സൂക്ഷിച്ച് കുഞ്ഞു സൂക്ഷിച്ചേ, സൂക്ഷിച്ച്. കാല കൊള്ളൂട്ടോ മീനുക്കുട്ടി, കാല കൊള്ളും, അതിൻ്റെ അപ്പുറത്തില്ല.
അവൻ അപ്പത്തോട്ട് പോയി നേരെ.
പിള്ളേരങ്ങനെ അതുവഴി ഇതുവഴിയൊക്കെ ഓടി കളിച്ച് നടക്കുന്നുണ്ട്. ഏതിൽ കയറണം എന്നറിയാതെയാണ് ഇതുങ്ങൾ ഈ ഓടി നടക്കുന്നത്. ഏ അക്കു സൂക്ഷിച്ചിട്ടാ,
പോട്ടെ പോട്ടെ, അടുത്ത പിടി. ആ അടുത്ത.
പെട്ടെന്ന് പെട്ടെന്ന് നോക്കോ, അല്ലെങ്കിൽ കൈ ഇതാവും. ആ
ഇല്ലില്ല, നമുക്ക് ഉറങ്ങാനല്ലേ. മങ്കി ഇങ്ങോട്ടും വാ.
ആ സൂപ്പർ സൂപ്പർ, അടിപൊളിയാട്ടാ. കൈവേന എടുക്കുക. ഇതാ മറ്റേ നിഞ്ച നിഞ്ചയുടെ മറ്റേ മത്സരത്തിന് ഇതേപോലെയാ.
ഒന്ന് ഇറങ്ങി ഇറങ്ങി.
എടാ പൊന്നൂസിങ്ങ വരട്ടെ, നീ ബാക്കിന്ന് പോയി കേറ്. പൊന്നൂസിന് കിട്ടിയില്ല.
നമുക്ക് വെയിറ്റ് കൂടുതലായിട്ട് കിട്ടില്ല.
അയ്യോ, നമ്മളങ്ങനെ ഇവിടെ നിന്ന് പോകാമെന്ന് വിചാരിച്ചു. നമ്മളൊരു നാല് വർഷം നാല് നാലര വർഷം മുമ്പേ വന്നപ്പം ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഒന്നുമില്ല. സമയം നിന്ന് കളഞ്ഞിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ച് ഇനി അതെ, രാത്രി വന്നാൽ ഇഷ്ടംപോലെ ലൈറ്റ്സൊക്കെ ഉണ്ടാവും.
രാത്രി വന്നാൽ കുറച്ച് വെട്ടം വെളിച്ചൊക്കെ കാണുമായിരിക്കും. അല്ല, പ്രത്യേകിച്ചൊരു സംഭവം ഇവിടെ.
പിന്നെ ബോട്ടിങ് കുഴപ്പമില്ല. അതല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും അങ്ങനെ കിഡ്സ് സോൺ ഉണ്ടെങ്കിലും എല്ലാം ഭയങ്കര റേറ്റുമാണ്. അമ്പത് രൂപയ്ക്കാണ് ഒരു റൈഡിനൊക്കെ പിള്ളേർക്ക് വരുന്ന റേറ്റ്. എന്നാ സാധനമാണ് മീനുക്കുട്ടി? എന്നാ സാധനമാണ് കൊച്ചു കഴിക്കുന്നേ?
മാങ്ങ.
എന്നാ മാങ്ങ ഇത്?
എന്താ?
എന്തോ മാങ്ങയോ?
കഴിഞ്ഞടാക്കോ അത് ഇനി അതിനകത്തില്ല.
ഉപ്പിലിട്ട മാങ്ങ, പച്ച മാങ്ങ ഉപ്പിലിട്ടു.
ഉപ്പിലിട്ട മാങ്ങ. അത് എലി കരളുന്ന പോലെ ദാ കരണ്ട് കരണ്ടാണ് തിന്നുന്നത്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം ഇനിയിപ്പം എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കഴിക്കണം.
മുഖം നിറച്ചോ?
പക്ഷെ ഇപ്പം അങ്ങ് വയറ് നിറഞ്ഞ പോലെ.
അമ്മ ടിഷ്യൂ
അന്നേരത്തെ ആ പരവേശം ഭയങ്കരമായിരുന്നു.
ടവലുണ്ട്.
നോക്കാം നമുക്ക്. അങ്ങനെ നമ്മൾ വന്നിരിക്കുന്നത് ദാ ഈ സ്ഥലത്താണ്. നടക്കാനുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നടക്കുവാണ്. സന്ദർശന സമയം രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെയാണ്. എട്ട് മുതൽ ആറ് മണി വരെ. ഹായ് അമ്മോ, എങ്ങോട്ടായി ഓടുന്നേ?
വിശന്നിട്ട് പിറകുന്നായിരിക്കും ചിലപ്പോ.
അതെ, വിശന്നിട്ടായിരിക്കും ചിലപ്പോ കേട്ടോ.
വേറെ കട.
അത്
ആമയെ കണ്ടോടാ? ആമയെ കണ്ടോ? ആമയെ കണ്ടോ?
അമ്മയുണ്ടോ അതിനകത്ത്?
ആതാ.
ആ അതാണ്.
ആ, കുഞ്ഞാമ്മ അല്ലേ?
കുഞ്ഞിതല്ലേ?
അതോണ്ടോ? ഒറ്റ
എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
മേളിലൊക്കെ ഉണ്ട്. വേണ്ട, മേളിലൊക്കെ ഉണ്ടല്ലോ.
ഇവിടെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല കാണാൻ.
ഉണ്ടല്ലോ.
പണ്ടൊക്കെ ഒരുപാട് മൃഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ഇത് ആൺമയിലല്ലേ?
നല്ല മയിൽ, ആൺമയിൽ.
ആൺമയിലത്.
ഇത് പെണ്ണ് പെണ്ണ്
ഇത്
ഇത് പെണ്ണാണോ?
ആ ഇത് പെണ്ണ. പീലിയില്ലല്ലോ അല്ലേ?
വാല് അത് അത് പോ.
ആൺമയിൽ താണ്ട.
ഇതാണ്ട് ആൺമയിൽ വരുന്നത്.
ഏത്?
അല്ല, അതും പെൺമയിലാണ്.
ഇതെല്ലാം പെണ്ണ്.
അതിനെ കാണാൻ രസമുണ്ടല്ലേ?
ആ കളറ് നോക്കി എന്ത് രസമാണ് നോക്കല്ലേ.
ഇന്നാൾ ആൺമയിലുണ്ടായിരുന്നല്ലോ.
നിനക്കൊരു കാര്യം മനസ്സിലായോ?
ആ
എവിടെയും അഴകുള്ളത് ആണിന് മാത്രമേ ഉള്ളൂ.
ആ പിന്നെ
ആ
ഇതിങ്ങനെ വിരിച്ചു
മയിൽപ്പീലിയുണ്ടോ?
മയില് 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 ആൺമയിലിന് പീലിയുള്ളൂ.
അയിന് വരട്ടെ.
മൽപ്പീലുണ്ടോ?
അതിന് അതിന്
അതല്ല ആന കൊമ്പുള്ളൂ, സിംഹം സടയുള്ളൂ എന്ന്
ഇതാ അച്ഛ ആൺമയില. അച്ഛ ഇത്
പിന്നെ
പറയുമല്ലോ.
അച്ഛ ഇതാ അച്ഛ ആൺമയില്.
ഏത്?
ഇത് ഇത് ആൺമയില.
അതാൺമയില പീലി പീലി പറഞ്ഞു പോയത്
ആ
കണ്ടോ?
ഇവനാണ് ഇന്നാളെ വന്നപ്പോ നമ്മള് ബിലി എടുത്ത്.
I love snake park.
അങ്ങനെ ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. പിള്ളേർക്ക് എല്ലാവർക്കും ബിരിയാണിയായിരുന്നു ഇഷ്ടം കഴിക്കാനായിട്ട്. എല്ലാവരും നന്നായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് അത്യാവശ്യം ഞങ്ങൾ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഞങ്ങൾ നെക്സ്റ്റ് വീട്ടിലോട്ട് പോയി. ഇനി എങ്ങും പോകാനുള്ളൊരു ശക്തി ഉണ്ടായിരുന്നില്ല, രാവിലെ ഇറങ്ങിയതാണല്ലോ.